കുണ്ടറ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പഞ്ചായത്തിൽ നഷ്ടപ്പെട്ട സംവരണ സ്ഥാനവും SC/ST ഫണ്ടും പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കുണ്ടറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പടിക്കൽ ധർണ സംഘടിപ്പിച്ചു. DCC general secretary Pandavapuram Raghu പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
അവകാശം നിഷേധിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി കേവലം കണ്ണടച്ചിരുട്ടാക്കുകയല്ല. രാഷ്ട്രീയ അന്ധത്വം ബാധിച്ചതിന്റെ പേരിൽ മാത്രം ചെങ്കൊടി പേറുന്ന ആളുകളെ എല്ലാ കാലത്തും കബളിപ്പിക്കപ്പെടുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനാപരമായ നിഷേധത്തിന്റെ തെളിവാണ് 2014-ൽ സെൻസസ് റിപ്പോർട്ട് കുണ്ടറയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ ടേബിളിൽ വെക്കുകയാണ്, കേന്ദ്ര സെൻസസിന്റെ നടപടിക്രമം അനുസരിച്ച്. എന്നിട്ട് എന്താണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ, നിങ്ങളറിയണം, രാജ്യത്തെ ആശയം കൊണ്ട് ആമാശയം നിറയ്ക്കുന്ന പാർട്ടി എന്നാ ഞങ്ങൾ ഈ പാർട്ടിയെ കുറിച്ച് പറയുന്നത്. ആശയമുണ്ട്, പക്ഷെ അരിയാഹാരം കിട്ടാൻ മാർഗമില്ല, വികസനം കിട്ടാൻ മാർഗമില്ല. പട്ടികജാതിക്കാരൻ മുന്നോട്ട് പോകാൻ കഴിയുന്നത് രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക വികസന രംഗങ്ങളിൽ അവർക്ക് അവസരം ലഭിച്ചത് കൊണ്ടാണ്. അത്തരം അവസര നിഷേധത്തിന്റെ കാലഘട്ടങ്ങളെ പരിശോധിച്ച് രേഖപ്പെടുത്തുന്നതിൽ സെൻസസിനുള്ള പ്രാധാന്യം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അറിയാത്തത് കൊണ്ടാണോ സഖാക്കളെ ഞങ്ങൾ ചോദിക്കുന്നു, 2011-ലെ സെൻസസിന്റെ വിശദ വിവരം 2014-ലെ പഞ്ചായത്ത് ഭരണസമിതിയുടെ ടേബിളിൽ വരുമ്പോൾ അത് പരിശോധിച്ച് മനസ്സിലാക്കിയ മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിക്കുന്നു, ഇവിടെ എങ്ങനെ പട്ടികജാതിക്കാരന് ഇത്തരം അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ സമർത്ഥമായി നേടാനുള്ള അവസരമായി ഇത് മാറണ്ട. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ മുമ്പിലെത്തിയ സെൻസസ് റിപ്പോർട്ട് പരിശോധിച്ചെങ്കിൽ, കുറ്റം കണ്ടുപിടിച്ചിരുന്നെങ്കിൽ, കുറവുകൾ നികത്തിയിരുന്നെങ്കിൽ ഏതാണ്ട് 3 കോടി രൂപയുടെ വികസനം ഈ നാട്ടിലെ പാവപ്പെട്ട ദളിതർക്ക് നിഷേധിക്കുവാനുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ ഗൂഢാലോചന അതിന്നിപ്പോൾ ഈ നിലയിലെത്തിയിരിക്കുകയാണ്.
കോൺഗ്രസ് കുണ്ടറ മണ്ഡലം പ്രസിഡന്റ് ജി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. DCC member Kundara Subramanian സ്വാഗതം പറഞ്ഞു. UDF Kundara നിയോജക മണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം, DCC നിർവാഹക സമിതി അംഗം K Baburajan, Kundara block president Raju D Panicker, Kottankara മണ്ഡലം പ്രസിഡന്റ് വിനോദ് കോണിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് കുമാർ, വി സദാശിവൻ, സുധാദേവി, ബിനു ടി, ഷാർലറ്റ്, മുളവന വിനോദ്, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പരാതി സമർപ്പിച്ചിരുന്നു. ആ പരാതിയിൽ കിട്ടിയ മറുപടി, ഏതായാലും ഈ തുടർ പ്രവർത്തനത്തിൽ അവർക്ക് വന്ന വീഴ്ച, ഈ 3 കോടി രൂപ പട്ടികജാതി ക്ഷേമ പ്രവർത്തനങ്ങൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഉപയോഗിക്കേണ്ട 3 കോടി രൂപ ഇവരുടെ പിടിപ്പുകേട് കൊണ്ട് നഷ്ടപ്പെട്ട അവസ്ഥയിൽ അതിനെ തുടർന്ന് ഇപ്പോൾ രണ്ട് സീറ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.